Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് നവരയരി കൊണ്ടുള്ള കുറുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാനിപ്പോൾ ഈ നവരയരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ രണ്ട് മൂന്ന് കടകളിൽ അന്വേഷിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് കിലോ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. അരിയൊക്കെ നല്ലോണം വൃത്തിയായി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നല്ലൊരു തുണി എടുത്തിട്ട് വിരിച്ച് അതിലേക്കായിട്ട് ഉണങ്ങാനായിട്ട് വെക്കാം. ഞാനിതെല്ലാം എടുത്ത് പൊടിക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ പൊടിക്കുന്നുള്ളൂ. എല്ലാം ജസ്റ്റ് കഴുകി ഉണക്കി വെക്കുന്നതേ ഉള്ളൂ. നവരരിയുടെ ഗുണങ്ങളും നവരരി കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അരി ഇപ്പം നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. പുറത്തുണങ്ങാനായിട്ട് നല്ല പൊടിയൊക്കെ ആവുന്നതുകൊണ്ട് ഞാൻ അകത്ത് വെച്ചിട്ടാണ് ഉണക്കിയത്. നല്ലോണം വെള്ളമൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വേണം നമുക്കത് പൊടിച്ചെടുക്കാൻ. ഞാനിപ്പോൾ നമ്മൾ ഉണക്കിയെടുത്തതിൽ നിന്നും ഇത്ര മാത്രമാണ് പൊടിക്കാനായിട്ട് എടുക്കുന്നത്. മില്ലിലൊക്കെ പോയി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നതുകൊണ്ട് കുറച്ചളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തരിയൊന്നും കിടക്കാൻ പാടില്ല, കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട്. അങ്ങനെ മൂന്ന് നാല് തവണകളായിട്ട് നമ്മൾ അരിയെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അധികം ഉള്ളത് കൊണ്ട് നമുക്കിനി കുറച്ച് കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് വറുത്ത് കൊടുക്കാം. ഈ വറുക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യണം. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും നമുക്കിത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് അരിപ്പ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ട് അരിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ വലിയ അരിപ്പുള്ളത് തുള വലുതായതുകൊണ്ടാണ് ഈ ഞാൻ ഈ ചെറിയ അരിപ്പ എടുത്തിരിക്കുന്നത്. ഈ തുള ചെറുതുള്ളത് ഈ ഒരു ചെറുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അരിപ്പ വെച്ചിട്ട് ചെയ്യുന്നത്. ഇത് കൊണ്ടാകുമ്പോൾ കുറച്ച് സമയമെടുക്കും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പൊടിയൊക്കെ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലോണം ഇളക്കി കൊടുക്കാം. മൂന്ന് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയ ശേഷം ഈ പാനിലുള്ള പൊടി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി ചൂടാറുന്നവരെ വെക്കാം. ചൂടൊക്കെ ആറിയ ശേഷം മാത്രം നമുക്കിതൊരു ബോക്സിലേക്കാക്കി മാറ്റി വെക്കാം. ഇങ്ങനെ വറുത്തെടുത്ത് വെക്കുമ്പോൾ കുറച്ച് കാലത്തേക്ക് കൂടി അരിപ്പൊടി കേടാകാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നവര അരിപ്പൊടി തയ്യാറാക്കി. നമുക്ക് നവരരി കുറുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ കുറുക്കിനോടൊപ്പം ചേർക്കാനായിട്ട് കുറച്ച് നട്ട്സ് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഡേറ്റ്സും രണ്ട് കാഷ്യൂ, നാല് ബദാം, ഒരു വാൾനട്ട് എന്നിങ്ങനെയാണ്. ഇത് ഞാൻ തലേ ദിവസം തന്നെ കുതിർക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി ഇത് ഫൈനായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഡേറ്റ്സിൻ്റെ കുരുവും തോലും കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിനോടൊപ്പം തന്നെ കാഷ്യൂവും വാൾനട്ടും കൂടി ഇടുന്നുണ്ട്. ബദാമിൻ്റെ തൊലി കൂടി കളഞ്ഞിട്ട് നമുക്ക് അതുകൂടി ചേർക്കാം. ഇത് തലേ ദിവസം തന്നെ കുതിർക്കാൻ വെക്കണമെന്നില്ല. ഒരു കുറുക്കുണ്ടാക്കുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഇട്ടാലും മതി. ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കുതിർക്കാനായി എടുത്തിട്ടുള്ള വെള്ളം കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഓപ്ഷൻ അല്ലാതെ നമുക്ക് അരി വറുക്കുന്നതിനോടൊപ്പം നട്ട്സും കൂടി ഇട്ട് വറുത്ത് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഫൈനായിട്ടത് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ ഈ ഒരു ബോക്സിലായിട്ടാണ് നമ്മൾ നവരരിപ്പൊടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കുറുക്കുണ്ടാക്കാനായിട്ട് എടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്കായിട്ട് ഒരു കാൽ ഗ്ലാസ് പാൽ കൂടി ചേർക്കുന്നുണ്ട്. പാൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അല്ലെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കത് ഈ കട്ടയൊക്കെ നല്ലോണം ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്കായിട്ട് നമുക്ക് കുറച്ച് പനങ്കൽക്കണ്ട് കൂടി മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങളിലെ കഫമൊക്കെ പോകുന്നതിന് ഈ പനങ്കൽക്കണ്ട് വളരെ നല്ലതാണ്. ഇനി തീയൊക്കെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കുക്ക് ചെയ്യാം. ഇനി ഒരു കട്ടിയായി വരുന്നവരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് കട്ട പിടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ പറയുന്നത്. ഈ ഒരു കുറുക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ലഞ്ചായിട്ടോ കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളെ രോഗപ്രതിരോധ ശേഷി വളർത്തുന്നതിനും പിന്നെ തൂക്കം കൂട്ടുന്നതിനൊക്കെ ഈ ഒരു ഫുഡ് വളരെ നല്ലതാണ്. അപ്പോൾ കുറുക്കൂടെ വെള്ളമൊക്കെ വറ്റി നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നട്ട്സിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഒരു മിനിറ്റോളം നല്ലോണം ഇളക്കി കുക്ക് ചെയ്യാം. ഈ ഒരു മിനിറ്റോളം നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കൂടി ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വയ്ക്കാം. നെയ്യൊക്കെ കുഞ്ഞുങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ മാറ്റാൻ വളരെ ഗുണം ചെയ്യും. അപ്പോൾ നമ്മളിവിടെ കുറുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ധാരാളം പോഷക ഗുണങ്ങളോട് കൂടിയ നമ്മുടെ നവരയരി കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമുക്കത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഒരു നവരയരി കുറുക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.